അഞ്ചുവിന്റെ ഫോണിലായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. ആ ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും.
എന്റെ ഫോൺ എടുത്ത് പൊട്ടിച്ചിട്ട് ഞാൻ കുഞ്ഞാന്റെ ഫോൺ എടുക്കും.
ആ എടുത്തോളാം. എടാ മദേഴ്സ് ഡേ ആയിട്ട് നമ്മുടെ ചാനലിൽ എനിക്ക് തോന്നുന്നു അവസാനത്തെ ഒരു 5ഓ 6ഓ വീഡിയോസ് fishing വീഡിയോസ് തന്നെയായിരുന്നു. പക്ഷെ നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് പ്രാങ്ക് വീഡിയോ ആണ്. അതായത് നമ്മൾ ഇന്ന് അഞ്ജുവിന്റെ ഫോൺ എറിഞ്ഞു പൊട്ടിക്കാൻ വേണ്ടി പോവാണ്.
നമ്മളല്ല, നീ ഞാൻ എറിഞ്ഞു ഓടിച്ചു കഴിഞ്ഞാൽ അഞ്ച് തന്നെ ഓടിക്കാൻ
ഞാൻ അച്ചാച്ചൻ എറിഞ്ഞു പൊട്ടിച്ചു കഴിഞ്ഞാൽ അവൾ ചിലപ്പോൾ ഒന്നും പറയത്തില്ല, അച്ചാച്ചൻ മേടിച്ചു കൊടുക്കാൻ അറിയാം. പക്ഷെ ഞാൻ എറിഞ്ഞു പൊട്ടിച്ചാൽ അഞ്ജുവിന് എന്താണല്ലോ ഫീൽ ആവും. അഞ്ജുവിന് ആ ഒരു ഫോൺ എറിഞ്ഞു പൊട്ടിച്ചിട്ട് അഞ്ജുവിന്റെ ഫോൺ ഇപ്പോൾ അഞ്ജു യൂസ് ചെയ്യുന്ന iPhone 13 Pro Max ആണ്. അത് നമ്മൾ എറിഞ്ഞു പൊട്ടിച്ചിട്ട് അഞ്ജുവിന് പുതിയൊരു ഫോൺ, അതായത് iPhone 16 Pro Max മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ പണ്ട് ഇതുപോലത്തെ ഒരു പ്രാങ്ക് മമ്മീനെ വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ fishing ആയി കാണുമല്ലോ. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ ഫാമിലി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പോയിട്ട് ഫോൺ മേടിക്കും. അങ്ങനെ നമ്മൾ മോൾ ഓഫ് ജോർജിയയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് നേരെ ആപ്പിളിൻ്റെ സ്റ്റോറിൽ പോവുക, ഫോൺ കളക്ട് ചെയ്യുക. അതിനുശേഷം പിന്നെ ഇന്ന് മദേഴ്സ് ഡേയുടെ വീഡിയോ എടുക്കുവാണ് ഞാൻ ഓൾറെഡി വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചുമ്മാ എന്തെങ്കിലും ഫ്ലവേഴ്സ് ഒക്കെ കൊടുത്തിട്ട് അവരെ സർപ്രൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്ലാൻ. എന്നിട്ട് ആ വീഡിയോ എടുക്കുന്നതിനിടയ്ക്ക് എനിക്ക് ചുമ്മാ ദേഷ്യം വരും. അഞ്ജുവിൻ്റെ ഫോണിലായിരിക്കും ഞാൻ വീഡിയോ എടുക്കുന്നത്. ആ ഫോൺ ഞാൻ എറിഞ്ഞു പൊട്ടിക്കും. പക്ഷേ എറിഞ്ഞു പൊട്ടിക്കുന്ന ഫോൺ അഞ്ജുവിൻ്റെ ഫോൺ ആയിരിക്കത്തില്ല. ആ ഫോൺ വന്നായിരുന്നോ? അത് വന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം. All set. അന്നാ വെച്ചേ, പ്രാങ്ക് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ നേരിട്ട്?
ഇല്ല.
ഇല്ല. ബാ ബാ, ഞങ്ങളെ ഫ്യൂച്ചർ എന്നിട്ട് അന്നക്കൊച്ച് ഞങ്ങളിങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യണം കേട്ടോ, പ്രാങ്ക് ചെയ്യണം കേട്ടോ.
പ്ലാനിങ് ഒന്നും കണ്ടിട്ടില്ല.
പാപ്പിക്ക് ഒരു ഫെറാറി ഒക്കെ മേടിച്ച് തന്നിട്ട് പാപ്പിയുടെ ഓൾഡ് കാർ ഇടിച്ചിട്ട് ഒരു ഫെറാറി മേടിച്ചു തരണം കേട്ടോ.
അയ്യോ, Ferrari.
Sorry, അതെങ്ങനെയാ?
You're wasting money. You're breaking a phone.
ഞാനൊരു ഫോൺ എറിഞ്ഞു പൊട്ടിക്കുന്നു. iPhone 13 Pro Max 1 TB ഞാൻ എറിഞ്ഞു പൊട്ടിക്കും.
എന്തിനാ ഫോൺ കേസ് എറിഞ്ഞാ മതി.
എന്താ?
ഫോൺ കേസ് എറിഞ്ഞാൽ മതിയെന്ന്. എടി അത് നമ്മൾ പ്രാങ്ക് ചെയ്യുമ്പോഴേക്ക് അവർക്കത് കറക്റ്റായിട്ട് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ഫോൺ കേസ് എറിഞ്ഞാൽ മനസ്സിലാവുമോ? Just iPhone 13 Pro.
ഇല്ലെങ്കിൽ അന്നക്കൊച്ചിനെ അതായത് എടുത്തോണ്ട് പോകാൻ വേണ്ടിട്ടായിരിക്കും.
അന്നൊക്കെ അതാ പറഞ്ഞേ, അതല്ലേ നീ ഉദ്ദേശിച്ചേ?
അങ്ങനെയല്ല, അത് വേസ്റ്റ് ഓഫ് മണിയാ.
അതൊക്കെ എന്താണെങ്കിലും വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം. നമ്മളിതേ ആപ്പിളിൻ്റെ സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിനകത്ത് വീഡിയോ എടുക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഫോൺ മേടിച്ച് പുറത്തിറങ്ങുക അല്ലേ? എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ഞങ്ങളവിടെ പോയിട്ട് ഫോണൊക്കെ മേടിച്ചു. ഇത് കണ്ടല്ലോ. അപ്പൊ അന്നക്കൊച്ചിനാണെങ്കിൽ ഇവിടെ സങ്കടം കൊണ്ട് സഹിക്കാം. ഇത് ഇവിടെ ഇവിടെ ഗ്ലാസ് ഇടിക്കരുത്. ബാബാ, അന്നക്കൊച്ചിൻ്റെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതായത് ഞങ്ങളുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ജുവിൻ്റെ phone iPhone 13 Pro Max 1 TB ആണ്. അപ്പൊ അതാണ് നമ്മൾ എറിഞ്ഞു പൊട്ടിക്കുന്നത്. അപ്പൊ അന്നക്കൊച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എറിഞ്ഞു പൊട്ടിക്കണ്ട പറഞ്ഞോ.
അവള് അവളുടെ ഐഡിയ അവള് തന്നെ പറയട്ടെ, എന്താ ഇത്?
എന്റെ ഫോൺ എടുത്ത് പൊട്ടിച്ചിട്ട് ഞാൻ കുഞ്ഞാന്റെ ഫോൺ എടുക്കും.
ആ എടുത്തോളാം അല്ലെ? നിന്റെ ഫോൺ ഏതാ?
എന്റെ ഫോൺ iPhone
iPhone
അത് എറിഞ്ഞ് പൊട്ടിച്ചു
7.
7.
കഴിഞ്ഞാൽ കുഞ്ഞാറ്റി മൈൻഡ് ചെയ്യത്തില്ല.
അതൊക്കെ അവിടേക്ക് iPhone 7 നമ്മൾ എങ്ങനെ ഇതിനകത്ത് വെക്കും? കുഞ്ഞാൻ്റിയുടെ കവറിനകത്ത് വെക്കും.
അത് ഞാൻ എന്റെ കവർ പെയിന്റ് ചെയ്യാം.
ഓ, എന്റെ ദൈവമേ, ഐഡിയ ഇവിടെ ഐഡിയ.
അയ്യോ,
ഇവിടെ കടയിൽ കയറി തലയ്ക്ക് മീനും തരത്തില്ല. ഇവൾക്ക് എങ്ങനെയെങ്കിലും മറ്റേ 13 പ്രോ പൊട്ടിക്കാതെ നോക്കണം.
കുഞ്ഞാണ്ടിയുടെ ഫോൺ പൊട്ടിക്കാതെ നോക്കണമെന്നാ എന്നിട്ട് അടിച്ചു പറഞ്ഞതാ അവളുടെ ആഗ്രഹം.
അതെ, കുഞ്ഞാൻറ്റിയുടെ ഫോണിനോട് ഇത്രയും സ്നേഹം.
എടാ, ഇത്രയൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു എഫക്ട് ഉണ്ടാവുള്ളൂ.
അതെ, ഒറിജിനലായിട്ട് പൊട്ടിച്ചാൽ വീഡിയോയ്ക്ക് എഫക്ട് വരത്തില്ല. അതുപോലെ കുഞ്ഞാൻറ്റിക്ക് പോലും കുഞ്ഞാൻറ്റിയുടെ ഫോണിന് ഇത്ര സ്നേഹമില്ല.
ഓ,
ആ, I make sure that ചെറിയ ക്രാക്ക് വരുന്ന രീതിയിൽ ഞാൻ എറിയാം.
കുഞ്ഞു ക്രാക്ക് ആണെങ്കിൽ
നീ ഫിംഗേഴ്സ് ക്രോസ് ചെയ്തോ ക്രാക്ക് വരാതിരിക്കാൻ. ഓക്കെ, റെഡിയാണോ?
അത്ര എനിക്ക് ഭയങ്കരമായിട്ട് ക്രാക്കാണ് കാണണം.
കാണണോ?
ആ, എന്നാ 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 പൊട്ടിച്ചേക്കാം, എന്നാ പൊട്ടിച്ചേക്കാം, എന്നാ പോയേക്കാം.
ആ, എന്നാ പിന്നെ പൊട്ടിച്ചേക്കാം. ബാ, എന്നാ പോയേക്കാം. ഇനി നേരെ വീട്ടിൽ പോവാ. ഇവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഫ്ലവർ എന്തെങ്കിലും മേടിക്കണം, കുഞ്ഞൊരു ഫ്ലവർ, ഒരു ബൊക്കെ. ആ, നിന്റെ ഫോൺ ട്രേഡ് ചെയ്തിട്ട് ഞാൻ 5 കവർ മേടിക്കാം.
എനിക്ക് 5 കവർ
കവർ കിട്ടിയ ഭാഗ്യം.
അതെ, അതിനൊക്കെ ഫോൺ ഒന്ന് എടുത്ത് കാണിച്ചേ. എങ്ങനെയുണ്ട് കാണിച്ചേ? ഇതാണ് ഫോൺ. വീട്ടിൽ പോയിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഇത് അൺബോക്സ് ചെയ്യുന്ന ഏറ്റവും അവസാനം എനിക്ക് അഞ്ജുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണീരൊക്കെ വന്നിട്ട് നമ്മൾ അൺബോക്സ് ചെയ്യുന്നത്. അങ്ങനെ അത്രയൊന്നും പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ഇത് ചുമ്മാ ഒരു പ്രാങ്ക്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എനിക്ക് തോന്നുന്നു ലാസ്റ്റ് എനിക്ക് തോന്നുന്നു 5ഓ 6ഓ 7ഓ വീഡിയോസ് ഫുള്ള് fishing ആണ്. അപ്പോൾ ഇതൊരു ഫാമിലി വീഡിയോ നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ഒരു പ്രാങ്ക് വീഡിയോ. അപ്പം നമ്മുടെ ഫോൺ കാണിച്ചു തരാം. iPhone 16 Pro Max 1 TB.
ഒന്ന് നോക്കിയത് അത് നോക്കാൻ പറഞ്ഞേ.
അയ്യോ, അത് തന്നെയാണോ? ശരിയാ, നോക്കട്ടെ. iPhone 16 Pro Max 1 TB. Okay, ഇവിടെ എഴുതിയിട്ടുണ്ട് 1 TB കേട്ടോ. All set. അനുകുച്ചേ, ഇതിനെ അയ്യോ, ഇതിനെ നമുക്ക് ഇവിടെ തന്നെ വെച്ചേക്കാം. ആ കവർ പോലും ആരും കാണരുത്. എന്നിട്ട് ഇത് ലാസ്റ്റ് എടുത്ത് വന്നാൽ പോരെ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് അല്ലേ ചാ? അതിന് മുമ്പ് നമുക്ക് ഡോളർ ട്രീയിൽ കയറണം. അന്നെ കുറിച്ച് എന്തോ സാധനം മേടിക്കാനുണ്ട്. നമുക്ക് കുറച്ച് ഫ്ലവർ മേടിക്കണം, ലൂക്കയ്ക്ക് ഒരു കാർ മേടിക്കണം. മദേഴ്സ് ഡേ വീഡിയോ ആണിത്. ഓക്കെ, അങ്ങനെ നമ്മൾ ഡോളർ ട്രീ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ അന്നക്കൊച്ചൻ എന്തൊക്കെയോ സാധനം മേടിക്കണം. അന്നക്കൊച്ചൻ ഇവിടെ ഷോപ്പിംഗ് ആണ്. മദേഴ്സ് ഡേക്ക്
അന്ന കൊച്ച് മദറിനെന്തോ ഉണ്ടാക്കുന്നു, അതാണ്.
മദർ ഉണ്ടാക്കുന്നുണ്ടോ? ഓ നൈസ്.
Okay, wait for a second. I might have to make
full car എടുക്കും. അപ്പൊ ഒരു കാർ എടുക്കാൻ വേണ്ടി.
ആ ശരി, ലൂക്കയ്ക്ക് ഒരു കാർ മേടിക്കണമല്ലോ.
അല്ല, പക്ഷെ അവരുടെ കുഴപ്പമില്ല കേട്ടോ.
അല്ല അല്ലേ,
ഞാൻ കുറച്ചും കൂടെ നാട്ടിലത്തെ ഓട്ടം
നാട്ടിലത്തെ ഓട്ടോ ഇതുണ്ടല്ലോ. ഇതേ അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വണ്ടി കയറ്റി പാർക്ക് ചെയ്യുന്നു. അന്നക്കൊച്ചിന് എത്ര? അന്നക്കൊച്ച് 10 minutes ready please, 10 minutes please please.
30 minutes. ചെയ്യാം.
അന്നക്കൊച്ചിന് ആ 20 മിനിറ്റ്സ്.
20 minutes.
അന്നക്കൊച്ചിന് 20 മിനിറ്റ്സ്. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വണ്ടി റിപ്പയർ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ അച്ഛനും പുറത്ത് വരും. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കുറച്ച് സാധനം പ്ലാൻ ചെയ്യാനുണ്ട്.
കേട്ടോ.
ഇല്ലില്ല, ബലൂൺ അല്ലെ, ബലൂൺ ഇപ്പം എടുക്കണ്ട, ലാസ്റ്റ്. എണീറ്റിരിക്കുന്നവരോട് ഹാപ്പി മദേഴ്സ് ഡേ പറയാം. ആരൊക്കെ എണീറ്റിരിക്കുന്നേ? Mummy, happy mother's day.
Thank you, മക്കളെ.
Mother's ഡേയുടെ ഞങ്ങളുടെ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. എന്നാ ഹാപ്പി. അവരെന്ത് ചെയ്യേ? ബാക്കി മദേഴ്സ് എന്ത് ചെയ്യേ? ബാക്കി മദേഴ്സ് എന്ത് ചെയ്യേ?
അവർ മാത്രം ഉറങ്ങുവാന്ന്
ഒരു മദർ കുഞ്ഞിക്കേ ഉറക്കാൻ പോയേക്കുന്നു.
ആരെ? നിക്കൂനെ?
അല്ല, കുഞ്ഞുമറിയത്തിന്.
പിന്നെ അഞ്ജുനെയോ കൊച്ചിനെയോ? ആണോ? അയ്യോ, എന്നാ പെട്ടെന്ന് അവളെ.
എന്നാ ഹാപ്പി മദേഴ്സ് ഡേ ആയിട്ട് ചൂട് ചായ പോരട്ടെ.
അതെ, ഒരിച്ചിരി നല്ല ചായ പോരട്ടെ.
ചായ ഉണ്ടാക്കാം, ചായ ഉണ്ടാക്കാം.
Okay Luca, happy Mother's Day.
Happy Mother's Day.
Mother's ഡേയുടെ ഗിഫ്റ്റ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ഇത് ലൂക്കാക്കുള്ള ഗിഫ്റ്റ്.
എനിക്കിഷ്ടം.
അപ്പോൾ നമ്മളിനി എറിഞ്ഞു പൊട്ടിക്കുന്ന ഫോൺ ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച് ഡമ്മി ഐഫോൺ 13 ആണ്.
എറിഞ്ഞു പൊട്ടിക്കട്ടെ.
13 പ്രാവശ്യം ഒന്ന് പൊട്ടിച്ച് കാണിച്ചേ. നമ്മളിങ്ങനെ മദേഴ്സ് ഡേ സെലിബ്രേഷൻ ഫാമിലി ചാനലിലേക്ക് ഒരു വീഡിയോ എടുക്കുക നമ്മൾ പറയും. നമുക്കൊരു fishing freaks ഫാമിലി എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. അതിനകത്താണ് നമ്മളെ ഫാമിലി കണ്ടന്റുകൾ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് വീഡിയോ എടുക്കുക നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗ്യാപ്പിൽ നമ്മൾ അഞ്ജുവിൻ്റെ ഫോൺ, ഇത് പുതിയ ഇതുണ്ടല്ലോ, കണ്ടു കഴിഞ്ഞാൽ നോക്കി എന്താ നോക്കി കറക്റ്റ്.
അന്നക്കൊച്ച് എൻ്റെ അടുത്തൊരു ഫോൺ ചോദിച്ചു, ഇതിന് എത്ര $20 ഒരെണ്ണം മേടിച്ചു.
അന്നക്കൊച്ച് അച്ചാച്ചൻ്റെ അടുത്തൊരു ഫോൺ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് വേണമെങ്കിൽ അന്നക്കൊച്ചിന് ഇത് മേടിച്ചു കൊടുക്കാം.
അത് കൊള്ളാം. നമ്മളുള്ളത് അറിയത്തില്ല ഇവിടെ.
ഇല്ല, വണ്ടിക്ക് തുറന്നറിയില്ല. അപ്പോൾ തിരിച്ച് കയറിപ്പോയി. പ്രാങ്കിൻ്റെ സമയത്ത് നമ്മൾ കണ്ടല്ലോ unboxing new brand new iPhone.
oh, എനിക്ക് സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ മമ്മിനെ കൊണ്ട് കപ്പയിറച്ചി ഉണ്ടാക്കിക്കുന്നതാണ്.
അതെ, മിക്കവാറും മമ്മി എനിക്കിട്ട് അടി തരാനുള്ള ചാൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും അവരുടെ റിയാക്ഷൻ എന്താ നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. എന്നാ പോയേക്കാം. ഓക്കെ. ഹലോ ഹലോ, ഈ പപ്പയ്ക്ക് ഒരു മൈക്ക് വെച്ചോ. ഇടയ്ക്ക് ഏറ്റവും നടുക്ക് നിന്നാരാ പപ്പ? പപ്പയ്ക്ക് ഒരു മൈക്ക് വെച്ചോ.
മൂന്നാമത്തെ മൈക്ക് എവിടെയാ?
ഹലോ, ഹാപ്പി മദേഴ്സ് ഡേ അല്ലേ മമ്മി വെച്ചോ? അങ്ങനെ happy Mother's Day to all mothers. Mummy happy Mother's Day.
Thank you മക്കളെ.
Happy Mother's Day. ചേച്ചി happy Mother's Day.
Thank you Sebicha.
The youngest mother, happy Mother's Day.
Thank you.
And അഞ്ജുവിൻ്റെ birthday ആണ് കമ്മിങ്. എന്നാണ് birthday?
13th.
13. Advance many many happy returns of the day അല്ല, Advanced birthday wishes ആണ് അഞ്ജു.
Thank you, thank you.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം അച്ഛാ, നമുക്ക് മറ്റേ ഇവർക്കുള്ള ഗിഫ്റ്റും അതുപോലെ തന്നെ സാധനങ്ങൾ എടുത്തു തന്നാലോ?
യെസ്.
യെസ്, വാ. യേയ് ബലൂൺ,
നീ ഇവിടെ നിൽക്കേ, പിള്ളേരിവിടെ നിൽക്കേ.
എന്താ സാധനം?
യേയ് കുഞ്ഞുമറിയം പറഞ്ഞ ബലൂൺ, ഏയ് നിക്കു ബലൂൺ എന്തിയേ?
അന്നക്കൊച്ചിന്റെ ഇഷ്ടം വേണ്ടേ?
അന്ന കൊച്ചിന്റെ ഗിഫ്റ്റും ലൂക്കയ്ക്ക് ഗിഫ്റ്റ് വേണോ?
Yes.
Do you want some gift?
Yes.
നിനക്ക് എങ്ങനെ എടി മദേഴ്സ് ഡേക്ക് നിനക്ക് എങ്ങനെയാ ഗിഫ്റ്റ് തരുന്നേ?
Happy Mother's Day.
അത് പറഞ്ഞുകൊണ്ട് കൊടുത്തേക്കാന്ന്. കുഞ്ഞാപ്പൻ എല്ലാവർക്കും എടുത്തു കൊടുക്കാം കേട്ടോ. ഇത് ലൂക്ക ഹാപ്പിയായി. അപ്പൊ അച്ചാച്ചനും അന്നക്കൊച്ച് സാധനം എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഭയങ്കര ക്രാക്കില്ലെങ്കിൽ അവക്ക് എടുക്കാതെ.
അപ്പൊ ഞാൻ പറയും, ഞാൻ വെച്ചാൽ ഞാൻ അവരവിടെ നിൽക്കണേ, അപ്പൊ ഞാൻ ഇവിടെ നിൽക്കും, എന്നിട്ട് അച്ചാച്ചൻ എന്റെ പുറകിലായിരിക്കും.
ഞാൻ നിന്റെ ഫ്രണ്ടിലായിരിക്കും.
ഞാൻ ഇങ്ങനെ നിൽക്കുന്നത്.
ആ ആ നീ ഇങ്ങനെ നിൽക്കുന്ന.
ഓക്കെ, അപ്പൊ ഞാൻ ഇങ്ങനെ ഇവരുടെ വീഡിയോ എടുക്കുന്ന കാണിക്കും ഇങ്ങനെ.
ആ
എന്നിട്ട് മമ്മിക്ക് കൊടുക്കും, അഞ്ചിന് ബലൂൺ കൊടുക്കും.
ആ
അപ്പൊ ഞാൻ പറയും സ്റ്റോറേജ് തീർന്നു പോയി, പണ്ടാറി ഫോണിന്റെ പുറകെ ഒറ്റ ഇറങ്ങി ഈ സൈഡിലേക്ക് ആയിരിക്കും ഞാൻ അറിയുന്നത്.
ആ ആ ആ ആ ഓക്കെ, റെഡി.
ഓക്കെ, റെഡി, വാ. ഓക്കെ, വാ. അന്നക്കൊച്ചിന്റെ ഗിഫ്റ്റ് കണ്ടല്ലോ, വാ.
ഇതാണ് കൊച്ച്. ആ, അന്നക്കൊച്ചിന്റെ ഗിഫ്റ്റ് നോട്ടെ.
നമുക്ക് അവിടെ ചെന്ന് ഡീറ്റെയിൽ കാണിക്കാം.
ആ,
Come on, let's go.
ഇവിടെ ഇരിക്കണ്ടേ?
നീ ഇവിടെ വെച്ചോ. ഇങ്ങ് വാ, നീ ഇങ്ങ് വാ.
വാ
ഇവിടെ വെച്ചോ, ഇവിടെ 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 വെച്ചോ, ഇവിടെ വെച്ചോ.
വാ വാ, എല്ലാവർക്കും ഹാപ്പി.
ഈ കാർഡ് കൊടുത്തു, ഈ സാധനം എടുത്തു. ഇതാണ് എൻ്റെ ഗിഫ്റ്റ്.
അന്നക്കൊച്ചിന്റെ ഗിഫ്റ്റാണ് ഇതിനകത്ത് ഏറ്റവും മെയിൻ സാധനം.
ആ, കാർഡ് തന്നോ?
അന്നക്കൊച്ച് വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കാണിച്ചേ.
ഉണ്ടാക്കി കാണിച്ചേ.
ഞാൻ ഉറങ്ങിപ്പോയി.
Happy Mother's Day. ഓ, ഇത് ഭയങ്കര ക്രിയേറ്റീവ് ആയിട്ടുള്ള സാധനമാണല്ലോ.
അതെ, അല്ല, ചെറിയ പേപ്പർ ആയതുകൊണ്ട് പെട്ടെന്ന് വരും, പണി കഴിഞ്ഞു അല്ലടി.
ഹാപ്പി മദേഴ്സ് ഡേ. 3 മദേഴ്സ് ആണ് നമുക്കിവിടെ ഉള്ളത്. അതെ, ഓക്കെ. ഇനി അതിന്റെ മറ്റേ സാധനം കാണിക്കണ്ടേ?
Thank you.
ഞാൻ ഒരു കാര്യം ചെയ്യാവേ എല്ലാവർക്കും.
ഞാനും കൊടുക്കാം.
അയ്യോ, ഇവർക്കുള്ള ഗിഫ്റ്റ് ഉണ്ട്, ഞാൻ എടുത്തിട്ട് വരാം.
ആ
ഞാൻ എടുത്തിട്ട് പറയൂ, ചിരിച്ചേ.
കണ്ടോ?
ഉണ്ട് ഗിഫ്റ്റ് കേട്ടോ.
ആ
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗിഫ്റ്റ് മേടിച്ചില്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ കരച്ചിലായിരിക്കും. ഇനി മദേഴ്സിന് എല്ലാവർക്കും ഓരോ ഗിഫ്റ്റ്. സോറി, അഞ്ജുവിന്റെ ഫോണിലോട്ട് എഴുതി കൊടുക്കട്ടെ.
ആ രണ്ടെണ്ണത്തിലെടുത്തോ എടാ, രണ്ട് ആംഗിളിൽ നിന്ന് കിട്ടും, അതിനും കൂടെ എടുത്തോ.
നിന്റെ കവർ ഞാൻ ഊരി വെക്കുവാണേ. കാരണം
ആന്നോ? ആ ആദ്യം മദേഴ്സിന് കൊടുക്കുക.
ആദ്യം മദേഴ്സ് റെഡി. പപ്പയൊക്കെ അയ്യോ ഒരു കാര്യമുണ്ട്, ഇത് ഗിഫ്റ്റില്ലാത്ത ആൾക്കാർ അച്ചാച്ചനും ഞാനും പപ്പയും മാത്രം.
ആ ഞാനത് ആലോചിച്ചോണ്ടിരിക്കുക, ഞാൻ ഗിഫ്റ്റില്ല.
പപ്പ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ അമ്മി, പപ്പ ഫാദേഴ്സ് ഡേക്ക്
അല്ല, ഫാദേഴ്സ് ഡേ ഉണ്ടോ?
ഫാദേഴ്സ് ഡേ വരുമ്പോഴത്തേനും പപ്പയ്ക്ക് വലിയ ബലൂൺ.
ഉണ്ടല്ലോ, അന്ന് ഞങ്ങൾക്ക് കിട്ടത്തില്ല.
ചിരിച്ചോണ്ട് ചിരിച്ചോണ്ട് മേടിക്കണേ.
അല്ല, ഫാദേഴ്സ് ഡേക്ക് മേടിക്കാൻ പപ്പേ.
ഗിഫ്റ്റ് പപ്പയ്ക്കില്ല, പപ്പ
ഞാൻ പറയില്ല.
ഞാൻ വായിച്ചേക്കാം.
വേണേ മമ്മിയുടെ ഗിഫ്റ്റ് വേണേ പപ്പയ്ക്ക് കൊടുക്കും.
ആ
ഷെയർ ചെയ്തു.
Thank you sir.
Thank you.
നിന്റെ ഫോണിൽ ചുമ്മാ
എന്താ സേവിച്ചാ
ചാർജും ഇല്ല.
എടാ മദേഴ്സ് ഡേ ആയിട്ട് വീഡിയോ നല്ല
അതെവിടെ അടിച്ചേ?
ഞാൻ പല പ്രാവശ്യത്തോട് പറയുന്നത്, ഒന്നെങ്കിൽ ചാർജ് ഇല്ല, അല്ലെങ്കിൽ ഇതില്ല. ചുമ്മാ ഫോൺ 24 മണിക്കൂർ കൊണ്ടു നടക്കുകയും ചെയ്യും. ചുമ്മാ
അതിനകത്തിനാ
വീഡിയോയും പോയി.
ആദ്യം തൊട്ട് വീഡിയോ എടുക്കാൻ നോക്ക്. എടാ ഇതിലൊരു ആംഗിൾ ഉണ്ടായിരുന്നല്ലോ, നീ എന്തിനാ അത് വെറുതെ എറിഞ്ഞു പൊട്ടിച്ചത്? ഇതിലൊരു ആംഗിൾ ഉണ്ടായിരുന്നു.
ചാർജിലേക്ക് എടുക്കണം വെച്ചാൽ പോരാ, അക്കൗണ്ട് കാര്യമുണ്ടോ?
ആകെ മഴയെ തിരിച്ചിട്ട് സമയം. അല്ലെങ്കിൽ ചേച്ചിയുടെ ഫോണിൽ എടുക്കായിരുന്നു.
ഇത് എനിക്ക് ഫോൺ എന്തിനാ?
എന്റെ ഫോണുണ്ടല്ലോ.
ചേട്ടന്റെ ഫോൺ എന്ത് ചെയ്യും?
എന്റെ ഫോൺ
മമ്മിക്ക് എന്നാ പറ്റി മമ്മി?
ഇത് നോക്കി, ഇത് ഒറിജിനൽ ഫോണല്ല.
എന്നോട് പറഞ്ഞു.
അയ്യോ
മമ്മിയുടെ ഫോൺ പണ്ട് ഞങ്ങൾ വെള്ളത്തിൽ തുറന്നുണ്ടോ?
മമ്മിയുടെ ഫോൺ ഇട്ടാലും മമ്മിക്ക് ഇത്ര വിഷമം.
ഞാൻ പിന്നെ പിന്നെ നോക്കും.
ഇച്ചിരി സീരിയസ് ആയി പോയി.
അല്ല ഇങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് ഇടയ്ക്ക് എറിഞ്ഞു പൊട്ടിച്ചോളാൻ.
മമ്മി ചേച്ചി മനസ്സിലായില്ലേ?
ഞാൻ നോക്കി അഞ്ചുമോള് സ്റ്റക്കായിട്ടിരിക്കുക.
ആ, എനിക്ക് മനസ്സിലായി.
ഞാൻ നോക്കുമ്പോ ഞാൻ നോക്കി ഇങ്ങനെ ചിരിക്കുന്നുമില്ല കരയുന്നുമില്ല.
ഞാൻ വിചാരിച്ചു പപ്പയ്ക്കൊക്കെ ചിലപ്പോ മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിച്ചു.
അല്ല കരയുന്നുമില്ല ചിരിക്കുന്നുമില്ല.
എനിക്ക് മനസ്സിലായി.
അതിന് മമ്മി ആരുടെ ഫോൺ മുഖത്ത്, എടാ മമ്മി ആരുടെ മുഖത്ത് നോക്കിയില്ല, മമ്മി ഫോണല്ലേ നോക്കിയത്.
കാരണം എന്തായാലും ഇല്ല, അഞ്ചിന്റെ ഫോണിന്റെ കവറില്ല, പിന്നെ രണ്ടിതില് വീഡിയോ എടുക്കണേ. എനിക്ക് മനസ്സിലായി.
അല്ല കവർ മാറ്റുന്ന കാര്യം പറഞ്ഞു.
ആ
അതൊക്കെ നമ്മൾ പെട്ടെന്ന് ഒരിക്കലും ഓർക്കുന്നില്ലല്ലോ.
എന്നെ പറ്റി തമാശക്ക് പറഞ്ഞു.
അങ്ങനെ സങ്കടാവണ്ട.
ഒരു ഫോൺ പൊട്ടുന്നു,
അത് ഫോണല്ല, 10 രൂപയുടെ എന്തോ സാധനമാണ്.
10 രൂപയുടെ ഫോണ്.
അത് ഫോണല്ല, ഒന്നുമില്ല, അത് വെറുതെ പ്രാങ്കാ.
അല്ല സേവ് സേവ്
ഞാൻ വിചാരിച്ചു
ഞാനുണ്ടല്ലോ
അതല്ലെന്നേ.
അഞ്ചു എറിഞ്ഞ് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് അഞ്ജുവിന്റെ ഫോണല്ലാന്ന്.
പക്ഷെ ഞാനുണ്ടല്ലോ, ഞാനിത് എങ്ങനെ ഇത് ഇംപ്ലിമെന്റ് ചെയ്യും, എന്റെ ആക്ടിങ് ഒരു പിടിക്കുവാന്നൊക്കെ വിചാരിച്ചിട്ട് എന്റെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ ഞാൻ അതുപോലെ കൺട്രോൾ. മമ്മി എന്റെ ഉള്ള അഭിനേതാവിനെയാണ് മമ്മി അഭിനന്ദിക്കേണ്ടത്.
ഇല്ല, ചെവിച്ചിനിടയ്ക്ക് ചിരി വന്നു.
അതല്ലേ അതിന് ഞാൻ കരുതേ
മമ്മി എന്റെ ഗിഫ്റ്റ് ഈ സത്യം കാണിച്ചു മമ്മി, അത് മോശമായി പോയില്ലേ?
വേണ്ടോ? ഹാപ്പി മദേഴ്സ് ഡേക്ക് ഞങ്ങൾ ഫ്ലോറിഡയിലെ ടാമ്പയിൽ പോയിട്ട് ഞങ്ങൾ തന്നെ മുങ്ങി പിടിച്ച ഒരു സാധനം. നമ്മൾ അല്ലേ, ഞങ്ങൾ മുങ്ങി പിടിച്ച സാധനം വേറെയുണ്ട്.
അല്ല, അത് ഇതല്ല.
അപ്പൊ അതിന് അവിടുത്തെ വീട്ടുകാര് നമുക്ക് തന്നു വിട്ടാണ് കേട്ടോ. അപ്പം അഞ്ചു രാവിലെ മദേഴ്സ് ഡേക്ക് ഗിഫ്റ്റ് ആയിട്ട് മമ്മിക്ക് കൊടുത്ത സാധനമാണ്. എന്നാ മമ്മിയുടെ മദേഴ്സ് ഡേ ഗിഫ്റ്റ്. അതല്ല, അയ്യോ മൂന്ന് മദേഴ്സ് അതല്ല, അതിന്
മക്കളുടെ മദേഴ്സ് ഡേ.
അല്ല മമ്മി
എല്ലാവർക്കും ഉണ്ട് കേട്ടോ. എല്ലാ മദേഴ്സിനുള്ള ഗിഫ്റ്റാണ്.
എല്ലാ മതത്തിനുണ്ട്.
ഒരു മിനിറ്റ്,
അല്ല ഞാൻ ചോദിക്കട്ടെ, എന്റെ അഭിനയം എങ്ങനെയുണ്ടായിരുന്നു?
അമ്മ മറ്റേ കാർഡ്.
വേണ്ട വേണ്ട വേണ്ട, കേറ്റി വെക്കാം.
How was my acting?
അഭിനയം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത്
അതല്ല, അങ്ങനെയല്ല, മമ്മിക്ക് ഇത് സീരിയസ് ആയിട്ട് തോന്നിയെങ്കിൽ എന്റെ അഭിനയം നല്ലതായിരുന്നു.
അത്
അല്ലേ? എന്റെ അഭിനയം എങ്ങനെയായിരുന്നു?
ഇടയ്ക്ക്
അല്ല, എനിക്ക് സംശയം തോന്നാൻ കാരണം അറിയോ? ചാർജ് ഇല്ലെന്ന് മോൻ വഴക്ക് പറഞ്ഞു, ഫോൺ കാണാത്ത വഴക്ക് പറഞ്ഞു.
ചേച്ചിയുടെ ചേച്ചി.
അപ്പൊ അതെല്ലാം കൂടെ വെച്ചോണ്ട് എറിഞ്ഞു വിട്ടു. അതാണ് എനിക്ക് പറ്റിയത്. അല്ലാണ്ട് അല്ലെങ്കിൽ എനിക്ക് വിഷമം വരികയില്ല.
ഇതെന്നാ അറിയോ സംഭവം?
ആ
അല്ല അല്ല, കണ്ടില്ലേ?
ഈ അഞ്ജു, ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പ് അഞ്ജുവിനെ വഴക്ക് പറഞ്ഞിരിക്കുക, ഇതിന്റെ ഫോണിൽ ചാർജ് ഇല്ല, ഇതിന്റെ കവറ് പോയി, ഫോൺ കണ്ടില്ല.
അതെ, അതാ എനിക്ക്
അത് ഞാനാ മനപ്പൂർവ്വം ഫോണൊക്കെ ഒളിപ്പിച്ച് വെച്ചത്.
ഞാനും അത് ഓർത്ത് ഇവനെ വഴക്കം പറഞ്ഞോണ്ട് വീഡിയോ എടുക്കാനായിട്ട് പോവല്ലേ, വഴക്കും പറഞ്ഞോണ്ട് നടന്ന് ഫോണും എടുത്തോണ്ട് വന്നിട്ട്.
അത് രണ്ടും പറഞ്ഞില്ല. ആ അതാണ് എനിക്ക് പറ്റിയത്.
ആ,
ചാർജില്ല.
അത് എന്റെ അഭിനയം അവിടുന്നേ തുടങ്ങിയതാ.
ആ അത് മനസ്സിലാവുന്നുണ്ടോ? ഫോൺ കാണാത്തതിന് വഴക്ക് പറഞ്ഞു കുറച്ച് മുമ്പേ.
കഥാപാത്രത്തെ ഉൾക്കൊണ്ടതാ മമ്മി. വിട്.
അത് അത്ര പ്രതീക്ഷിച്ചില്ല.
നമ്മളങ്ങനെ ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരു സിനിമയിൽ ഒരാൾ ഒരാളെ കൊല്ലുന്നതായിട്ട് ഇത് ചെയ്യുന്നു, ആക്ട്.
ഇത് സിനിമയല്ലല്ലോ.
അത് നമ്മളപ്പോ ചില കാര്യങ്ങൾ നമ്മളിപ്പോ അതെന്താ സന്തോഷമായിരുന്നു.
എന്തോ
നോക്ക്, brand new phone, iPhone 16 Pro Max 1 TB, ഇപ്പൊ ഉള്ളതിൽ ഏറ്റവും ഏറ്റവും ടോപ്പസ്റ്റ് ഐഫോൺ.
അടിപൊളി.
അഞ്ജുവിനെ വരെ സംബന്ധിച്ച് അഞ്ജുവിന് ഇപ്പൊ ഐഫോൺ 16 ഒരു ഫെറാറി മേടിച്ചു കൊടുത്താലും അഞ്ജുവിന് മൊത്തം എക്സ്പ്രഷൻ ന്യൂട്രൽ ആയിരിക്കും.
നീ എനിക്ക് രണ്ടെണ്ണം മേടിച്ചാൽ നോക്കി, ഞാൻ നല്ല എക്സ്പ്രഷൻ.
എനിക്ക് രണ്ടെണ്ണം മേടിക്കാം, ഞാൻ എക്സ്പ്രഷൻ കാണിക്കാതെ. അല്ല, നമ്മുടെയൊക്കെ അവസ്ഥ അതാ അല്ലേ?
അതെ,
അഞ്ജുന് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ അതെ പ്രത്യേകിച്ച് എന്താ പൊട്ടിച്ചോ അൺബോക്സ് കരോ.
അതല്ല, എനിക്ക് വന്ന് സെബിച്ചൻ എറിഞ്ഞതേ, നീ എങ്ങാനും ഈ ആമസോണിൽ നിന്ന് മേടിച്ചല്ലേ പൊട്ടിയില്ലെങ്കിലോന്ന് വിചാരിച്ചു.
അതാ
ആദ്യം
അതാ ഞാനറിഞ്ഞ.
അത് തല്ലി പൊട്ടിക്കണം എന്നുള്ള
എന്റെ മനസ്സിൽ ഈ സാധനം പൊട്ടോ, ഇത് പൊട്ടണം, പൊട്ടിയാലേ ഉള്ള എഫക്ട് വരുള്ളൂ.
പൊട്ടിയോ ഇല്ലയോ ഉറപ്പില്ല.
അപ്പം ചുമ്മാ എടുത്ത് ഇടുവോ അല്ലോ ചെയ്ത് കഴിഞ്ഞാൽ അത്ര എഫക്ട് വരത്തില്ല. അപ്പം
ഇല്ല, അത് തല്ലി പൊട്ടിക്കാനുള്ളത് തന്നെയുള്ളത്.
എനിക്കും ആ വീഡിയോ ഒന്നുകൂടെ കാണണം കേട്ടോ.
എനിക്ക് രണ്ട് കാരണം എന്നെ സംശയിപ്പിച്ചേ.
അയ്യോ, എന്റെ ഇവിടുത്തെ ഇത് പോയില്ല ഇതുവരെ.
എന്റെ ഇവിടെയാ. ആ എനിക്കതന്നെ എനിക്ക് വിഷമമായി രണ്ട് മനസ്സിലായി.
എനിക്കിപ്പൊ നമ്മുടെ സാധനം കളഞ്ഞെന്നും പറഞ്ഞ് സാരമില്ല, കൊച്ചുങ്ങളുടെ ഒരു സാധനം വഴക്കം പറഞ്ഞു.
ആ അതാണ് ആ പിള്ളേരുടെ എന്ന് പറയുമ്പോ അതാണ്.
അതുകൊണ്ടല്ലേ നിങ്ങളുടെ കളയാത്തേ.
ആ
അതായത് ഈ വീഡിയോയ്ക്ക് ഒരു എഫക്റ്റ് മതി.
എന്റെ ആ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇതുപോലെ പ്രാങ്ക് ചെയ്തിട്ട് എത്ര നാളായി?
ഒത്തിരി ഇതുപോലെ
ആ അതൊന്നും ഓർത്തിരിക്കണില്ല.
പണ്ട് വാച്ച് മേടിച്ച് വെള്ളത്തിൽ പോറുന്നുണ്ടോ?
ആ, അത് അടിപൊളി പിടിയായിരുന്നു.
അതെ, ആ
ആ, പക്ഷെ അത് നാച്ചുറൽ വീഴ്ചയായിരുന്നു അത്.
അല്ല, അതുപോലെ
അത് വീഴ്ചയൊക്കെ കറക്റ്റ് ആയിരുന്നു.
അല്ല, ഇങ്ങനെ കാണുമ്പോഴേ
ടി വി എറിഞ്ഞു ഇതുപോലെ
ആ, അതെനിക്ക് ഓർമ്മയുണ്ട്.
TV
നമ്മള്
അത് ജിനോച്ച സൈഡിലിരുന്ന്
ആ TV പൊട്ടിച്ചപ്പോ ഇതുപോലെ തന്നെയായിരുന്നു.
ഞെക്കി, TV ഉറപ്പില്ല.
മമ്മി കാണുന്നില്ല അധികം.
അല്ല,
നമ്മളെ സാധനം കട്ട് ചെയ്യും.
അത് പെട്ടെന്ന്
നമ്മളല്ല.
ഏ
ആ
അതല്ല
അഞ്ജുന് വഴക്ക് പറയും കൂടെ ചെയ്തതിന്റെ
ആ അത് അത്
ആ, അതിന്റെ
അതല്ല,
വിഷമായിരുന്നു മമ്മിക്ക്.
മനസ്സിലുണ്ട്.
TV പൊട്ടിച്ചെങ്കിൽ എനിക്ക് എന്നെ സംബന്ധിച്ച് അതൊന്നും വിഷയമല്ല.
അതല്ല,
കാരണം TV പൊട്ടിച്ചത് തന്നെ മേടിച്ചോളും വേണമെങ്കിൽ.
ഇവൻ മേടിച്ചോ.
പക്ഷെ അഞ്ചുമാളുടെ ഫോൺ വഴക്ക് പറഞ്ഞതിന്റെയാണ്
അഞ്ജുന് വഴക്ക് പറഞ്ഞിട്ട് പൊട്ടിച്ചതിന്റെ ദേഷ്യം വന്നു മമ്മിക്ക്, വിഷമം വന്നു.
ആ കൊറേ വഴക്കും പറഞ്ഞോണ്ട് വീഡിയോ എടുക്കാനും പോയിട്ട്.
അതൊരു ഇപ്പോഴും ഓർക്കാൻ പറ്റില്ല, കൈ ഓർക്കാൻ വരും.
ദേ ബാ, വാ, ഫോൺ കാണിച്ചില്ല ബാ.
അല്ല, വളർന്നു പോയ മക്കളല്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം കൊടുക്കാം.
ഇതിപ്പോ ഞാനൊരു 15 വയസ്സുള്ളപ്പോൾ ചെയ്തിരുന്നെങ്കിലോ?
അടിയും അടി കൊടുക്കും.
അടി വീണേനെ. ആ വീഡിയോ ഇട്ട് ഞാൻ ഹിറ്റായേനെ.
അല്ലാതെ എന്തായിരിക്കും നീ പറ.
15 വയസ്സ് അങ്ങനെ ചെയ്യോ?
ചെയ്യല ചെയ്യല, എത്ര കട്ടി ചെയ്യല,
ചെയ്യല.
അത്ര ഇല്ലായിരുന്നു.
ഇല്ല, നിന്റെ അഭിനേതാവ് വളർന്നിട്ടില്ല അത്ര ആ പ്രായത്തിൽ.
അന്ന് എനിക്ക് എത്ര ഇതില്ലായിരുന്നു കേട്ടോ.
ഇത്ര ധൈര്യമില്ല.
ഞാൻ ഇത്ര ദുഷ്ടമല്ലായിരുന്നു. പക്ഷെ മമ്മിയുടെ ഫോൺ വെള്ളത്തിൽ ഇട്ട് പറയണ്ട, ആരാ പ്രേമി കിട്ടി കൊടുക്കാൻ.
അതൊന്നും എനിക്ക് കുഴപ്പമില്ലടാ.
ഇല്ല,
ഇല്ല ഇല്ല, മമ്മിക്ക് ഇതില് വിഷമം വന്നത് അഞ്ജുനെ
വഴക്ക് പറഞ്ഞു
അഞ്ചിനെ വഴക്ക് പറഞ്ഞു.
വഴക്ക് പറഞ്ഞിട്ട് ആ എറിഞ്ഞതാണ് മമ്മിക്ക്.
അതിപ്പോ തന്നെ വിഷമായി.
അയ്യോ,
നെക്സ്റ്റ് ജനറേഷന്റെ ഗുസ്തി.
ഫോൺ കാണിച്ചില്ല. വാ, വാ,
ഫോൺ കാണട്ടെ, എന്നാലും വിഷമം പോകും.
മമ്മിയുടെ കയ്യിൽ തന്നെ കൊടുക്കാം. മമ്മിക്ക് ഐഫോൺ 16 പ്രോ വേണോ?
എനിക്ക് എന്റെ ഫോൺ മതി.
വേണ്ട, കണ്ടല്ലോ.
അഞ്ചുമോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്ക് ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഈ ഫോൺ ഇഷ്ടപ്പെടാതിരിക്കോ?
എങ്ങനെയുണ്ട്? അപ്പൊ എന്താണെങ്കിലും ലൈറ്റ് വെയിറ്റാ.
ഓ, ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആട്ടോ ഈ ഫോണ്.
അപ്പൊ എന്തായാലും ഈ ഫോണിനെ കുറിച്ച് ഞങ്ങൾ പ്രത്യേകം അറിയില്ല.
എന്തോ എന്തോ
ഈ ഫോൺ ഇറങ്ങിയിട്ട് ഏകദേശം ഒരു വർഷമായി. ഇപ്പൊ അതിന്റെ 17 ഇപ്പൊ ഉടനെ വരും. അതുകൊണ്ട് തന്നെ ഫോണിനെ കുറിച്ച് ഞങ്ങൾ അധികം ഒന്നും പറയുന്നില്ല. Thank you so much for watching. It's a family video.
ബർത്ത്ഡേക്ക് വേറെ ഗിഫ്റ്റ് ഒന്നും ഇല്ലേ? ഒരു ഉമ്മ പോലും ഇല്ല എത്ര വഴക്ക് പറഞ്ഞിട്ട്.
ഏതാ
ആ, അത് ശരിയാ.
അങ്ങനെയല്ലടാ, ഒരു
പിന്നെ
ഒരു ഫീല് പോരാ.
സ്നേഹമില്ലാത്ത കെട്ടിപ്പിടിച്ചും കൊടുക്കണം.
അതെ മതി, രണ്ടും കൂടുതൽ അത് കാലൊക്കെ നോക്കിക്കണം അല്ലേ?
അത് കാലേ കൊടുത്തു.
കുഴപ്പമില്ല.
മോളെ
Thank you mummy.
ചേച്ചി, happy Mother's Day once again എല്ലാവർക്കും.
Thank you, thank you so much.
ഇനി രണ്ടുപേരുടെ ഈ വീട്ടിലെ 3, 1 2 3 4 പേരുടെ ബർത്ത്ഡേ വരാൻ വേണ്ടി പോകുന്നത്. 4 പേർക്കും advanced birthday wishes. First birthday Anju അല്ല, ഇഹാങ്കുട്ടൻ.
Anju
ഇഹാങ്കൂട്ടം കഴിഞ്ഞു.
ഫസ്റ്റ് ഇഹാങ്കുട്ടൻ, പിന്നെ അഞ്ജു, പിന്നെ അന്നക്കൊച്ച്, പിന്നെ നീതു ചേച്ചി.
വെച്ച്
ചേച്ചി. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്, ദിനാസിന്റെ ചേച്ചിയുടെ
മെയില,
ഓ, വെഡിങ് ആനിവേഴ്സറി
വെഡിങ് ആനിവേഴ്സറി ഉണ്ട്.
ആ 27.
അതായത് നമ്മുടെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് മെയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ അങ്ങനത്തെ വിശേഷമുള്ള ദിവസങ്ങൾ വരുന്നത്.
27.
അപ്പൊ എല്ലാവർക്കും happy birthday wishes and wedding anniversary wishes. Bye bye.
Happy birthday.
നാളെയാ.
ഇഹാൻകുട്ടാ happy birthday
Happy birthday,
Happy birthday, Hankutta.
ഉമ്മ.
ഇതാരായിരിക്കും?
ഹാപ്പി ബർത്ത്ഡേ ഹാങ്കുട്ട. ഉമ്മ.
എനിക്ക് തരുമോ ഒരെണ്ണം?
Happy birthday, Hankutta.
ഇത് ഞാൻ എടുത്തോട്ടെ?
happy birthday ഹാങ്കുട്ട.
ആ ഉമ്മ അവന്റെ വക.
ഉമ്മ ഉമ്മ ഉമ്മ.
ഹാപ്പി ബർത്ത്ഡേ ഹാൻ. ഇഹു ഇഹു.
Jihu
ഹാപ്പി ബർത്ത്ഡേ ഹാങ്കുട്ടാ.
ഇഹാങ്കുട്ട, many many happy returns of the day.
ഉമ്മാ.
നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ആയിട്ട് ജെറിങ്കോശി, നന്ദു പ്രോമേഡി, ജോബിൻ ഫ്രൈമെക്സ്, അർജുൻ ട്യൂസൈലൈറ്റ്, ശിവന്മാരെല്ലാവരും കാണും കേട്ടോ. ഞങ്ങൾ മാത്രം നാട്ടിലില്ല. Okay, bye bye.